നമുക്ക് അതിന് മുമ്പ് ഒരു നിമിഷം നമ്മോടൊപ്പം Chandy Oommen കൂടി ചേരുന്നുണ്ട് ഈ സമയം. വാ, നമസ്കാരം. അപ്പൊ ഓക്കെ, thank you കേട്ടോ. കാണാം കാണാം കാണാം. നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
കലോത്സവ വേദിയിൽ എത്തിയിട്ട് എന്ത് തോന്നുന്നു ചേട്ടാ? ഒരു ഗ്യാപ്പ്.
എനിക്കൊരു ചെറിയ വിഷമം, പരിപാടികളൊന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ 8 മണി എന്നുള്ള ഷെഡ്യൂളാണ്. 8 മണിക്ക് വന്നിട്ട് എനിക്ക് തിരിച്ച് മണ്ഡലത്തിൽ പോകാൻ വേണം. അതുകൊണ്ട് ഞാൻ ഓടി ഒന്ന് പോകാൻ വേണ്ടി വന്നേ പോവാണ്.
ഇപ്പൊ തന്നെ പോവാണോ?
എനിക്ക് 10:30-ക്ക് പരിപാടിയുണ്ട് മണ്ഡലത്തിൽ. അത് ഞാനൊന്ന് 10 മണിയായിരുന്നു, ഞാൻ 10:30 പിന്നെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ.
ഓക്കെ ഓക്കെ.
ഈ കലോത്സവത്തിന് മത്സരിക്കുമായിരുന്നെങ്കിൽ ഏത് ഐറ്റത്തിന് മത്സരിച്ചേനെ?
ഞാൻ മത്സരിച്ചിട്ടുണ്ട് എന്റെ ചെറുപ്പത്തിൽ, സബ് ജില്ല വരെ പോയിട്ടുണ്ട്.
ആ,
അത് മതി, അത് ഏതായാലും.
ഏത് ഐറ്റം ഏതാ പറയും?
ഫാൻസിഡ്രസ്.
ഫാൻസിഡ്രസ് ആകുമ്പോ പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ചെയ്ത് കാണിക്കാൻ പറയില്ലല്ലോ, അതാണ്. ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ മിമിക്രി വേദികളിൽ എല്ലായ്പ്പോഴും പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ എല്ലാവരും അനുകരിക്കാറുണ്ട്. നല്ല നല്ല ഭംഗിയായി ചെയ്യും അല്ലേ?
അത് കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഹയർ സെക്കൻഡറി മിമിക്രി മത്സരം കാണാൻ പോയിരുന്നു. വന്ന ഒരു എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ പയ്യന്മാർ വന്ന് ഗംഭീരമായിട്ട് സാറിൻ്റെ ആ ശബ്ദം അനുകരിച്ചിട്ട് പോയിട്ടുണ്ട്.
എനിക്കത് കേൾക്കാൻ പറ്റിയിട്ടില്ല, വളരെ വിഷമമുണ്ട്. എനിക്ക് ആ വീഡിയോസ് അയച്ചു തരണം, അതാ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ആൾക്കാർക്കുള്ള സ്നേഹം ഇപ്പോഴും ഉണ്ടെന്നുള്ളതല്ലേ അതിന്റെ പങ്ക്.
അത് മാത്രമല്ല, ഈ മിമിക്രി വേദിയിലൊക്കെ ഇപ്പോഴും സാറാണ് ഇപ്പോഴും സാറ് പോയിട്ട് ഇത്രയും നാളായിട്ട്.
അതെ,
പക്ഷേ സാറിൻ്റെ ശബ്ദവും സാറ് പുതിയ കാര്യങ്ങളൊക്കെ സാർ സംസാരിക്കുന്നതൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ പോയി കണ്ടു. ഭയങ്കര ഇതാണ്. ഞാനപ്പോഴിങ്ങനെ ഓർക്കുക ചെയ്തത്, സാറിങ്ങനെ ഇപ്പോഴും സാറിങ്ങനെ ആളുകളിലിടയ്ക്ക് ലൈവാണ്, സാറിപ്പോഴും ലൈവാണ്.
നിറഞ്ഞു നിൽക്കുകയാണ് വേദികളിൽ. അതാണ് സാർ.
തീർച്ചയായിട്ടും അതിൽ പരം ഒരു അദ്ദേഹത്തിന് കൊടുക്കാനൊരു ഓണറില്ല. കേരളത്തിലെ ജനങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നു, കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അദ്ദേഹത്തെയാണെന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അദ്ദേഹം എന്നെ സംബന്ധിച്ച് മരിക്കുന്നില്ല, ജനങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്.
ഈ നേരത്തെ കലോത്സവത്തിൽ പങ്കെടുത്ത എക്സ്പീരിയൻസ് ഉണ്ട്. മൊത്തത്തിൽ kollam കലോത്സവത്തെ കുറിച്ച്
വളരെ മികച്ച അഭിപ്രായമാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പം ഭക്ഷണശാലയിലൂടെ കയറിയിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ.
കഴിച്ചോ?
ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കഴിച്ചു. പക്ഷെ എനിക്ക് ഉച്ചക്കത്തെ പായസമായിരുന്നു കുടിക്കണം. അതേ എന്നോട് പഴയ പറഞ്ഞു, എന്നോട് കഴിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു 10:30-ക്ക് മണ്ഡലത്തിൽ എത്തേണ്ടതുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞു. അത് മാത്രമേ മിസ്.
ഈ പഴയിടത്തിന്റെ പായസം പിന്നെ പുതുപ്പള്ളിയിൽ നിന്ന് പഴയിടത്തോട്ട് വലിയ ദൂരമില്ലാതെ നമുക്ക് എപ്പോഴും കുടിക്കാന്ന് വിചാരിക്കാം. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതിനകത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന്റെ ചുമതല വിശ്വനാഥ് MLAയുടെ നേതൃത്വത്തിലുള്ള food committee, programme committee M Noushad MLA. നമ്മൾ ഈ നിയമസഭയിൽ രണ്ട് ചേരിയിൽ നിന്ന് മറ്റേ മസിൽ പിടിച്ച് വിളിക്കുന്ന ടീമൊക്കെ, പക്ഷെ ഇവിടെ വന്നിട്ട് എല്ലാവരും തോളിക്കൈയിട്ട് ഭയങ്കര ജോളിയായിട്ട് കലോത്സവം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ, നമ്മളെല്ലാം കേരളത്തിന്റെ ഉത്സവമാണ് ഇത്. കുട്ടികളുടെ മാത്രമല്ല, കേരളത്തിന്റെ പൊതു ഉത്സവമാണ്. കേരളത്തിൽ മാത്രമേ ഇങ്ങനൊരു സംഭവം ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് കേരളത്തിന്റെ ഒരു സംസ്കാരത്തിന്റെയും കേരളത്തിന്റെ ഒരു എന്താ പറയാ, നമ്മുടെ ഒരു രീതി ഉണ്ടല്ലോ, എല്ലാവരും ഒന്നുപോലെ കാണുന്ന ആ രീതിയുടെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ്. ആ ഉത്സവം നമ്മളെല്ലാം ചേർന്ന്, അതിനകത്ത് രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ല, എല്ലാ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് നമ്മൾ ഒന്നായി പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഈ കുട്ടികളെ അങ്ങനെ തന്നെയാണ് വളർത്തേണ്ടത്. അത് ഏറ്റവും വലിയ സന്ദേശം അവർക്ക് കൊടുക്കുക. അപ്പം എല്ലാവരും ചേരും, അതിനകത്ത് എന്താ.
അതാണ് ഏറ്റവും ഈ കലോത്സവ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം അതാ.
ഫാൻസി
ആസ്വദിക്കാൻ. അയ്യോ, ഇപ്പൊ പ്രസിഡന്റേഷൻ അങ്ങനെ സജീവമായി കാണാറില്ലല്ലോ. വേറെ ഐറ്റം പറയും.
Mono act.
മോണായിട്ട് അല്ലേ? ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടല്ലോ എപ്പോഴോ?
ഞാൻ എൻ്റെ സ്കൂളിൽ, അപ്പൊ ഞങ്ങൾക്ക് ആ സ്കൂളില് അന്ന് കലോത്സവത്തിന് പോകാനുള്ള പ്രൊവിഷൻ ഇല്ല. സ്കൂളിൽ ഞാൻ മോണോ ആക്ട് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് ഒരിക്കൽ.
ആണോ? ഓർമ്മയുണ്ടോ എന്തെങ്കിലും?
അത് എന്താ ഞാൻ പറയുന്നില്ല.
അതിവിദഗ്ധമായി മുങ്ങുകയാണ്, കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയക്കാരനായി. Thank you so much.
ഇനി രാഷ്ട്രീയക്കാരനായി എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ലേ, ഈ ഫാൻസി ഡ്രസ്സ് തന്നെ വേഷം കിട്ടിയാൽ പിന്നെ നമ്മളത് ആടി തീർക്കുക എന്നുള്ളതാണ്.
അല്ലേ?
അപ്പോൾ നമ്മളിത് അത് അതെ
അതിന്റെ ഇടയ്ക്കൊരു കുത്ത്, അതിന്റെ ഇടയ്ക്കൊരു കുത്ത്.
അതിനിടയ്ക്ക് പക്ഷേ സന്തോഷമുണ്ട്. കാരണം ഇവിടെ വന്നു, കോട്ടയത്ത് നിന്ന് കൊല്ലത്തെ കലോത്സവം കാണാൻ എത്തി, കാര്യങ്ങൾ കണ്ടു, രാവിലെ ഭക്ഷണം കഴിച്ചു, മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. വളരെ മികച്ച കലോത്സവമാണ് ഞങ്ങൾ രാവിലെ പറഞ്ഞത്. കാരണം ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തൊരു കലോത്സവമാണ്. അപ്പോൾ അവിടെ വരിക, എല്ലാവരും കണ്ട് എന്തായാലും കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതിനകത്ത് ചെറിയ വിഷമമുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ ഒരു ദിവസം വന്നു, ഒരു ദിവസം വന്നിട്ട് പകുതി വഴി തിരിച്ചു പോയത്. കാരണം രാത്രി ലേറ്റ്, എന്റെ പരിപാടികൾ തീർന്നപ്പോ ലേറ്റായി. അവിടെ തിരിച്ചു വന്നപ്പോ ഇവിടെ തീർന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തിരിച്ചു പോയതാ. അപ്പൊ ഇന്നലെ ഞാൻ ഇവിടെ ഒന്ന് കിടന്നിട്ട് രാവിലെ ഒന്ന് പോവാൻ, രാവിലെ പരിപാടികളുണ്ട്. നമ്മൾ പരിപാടി ഏറ്റു കഴിഞ്ഞാൽ അവിടെ ഒരു ഇത് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോയത്.
പങ്കെടുത്തല്ലേ പറ്റുള്ളൂ, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. Thank you. നിങ്ങൾ തിരക്കിലാണെന്നറിയാം, അതുകൊണ്ട് കൂടുതൽ പിടിച്ചു നിർത്തുന്നില്ല. Thank you so much. അപ്പൊ എന്തായാലും Chandy Oommen MLA ആണ് നമ്മുടെ ഇപ്പോൾ സംസാരിച്ചത്, കലോത്സവത്തിന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചത്. നമുക്കൊരു ചെറിയ ഇടവേളയിലേക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം.